അതെ, ഈ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം സോളിഡ് ഫുഡൊക്കെ കൊടുത്തു തുടങ്ങി കഴിയുമ്പോഴേ എപ്പോഴാണ് ഇത് കൊടുക്കണ്ടേ? രാവിലെ കൊടുക്കണോ, വൈകിട്ട് കൊടുക്കണോ, അതോ ഉച്ചയ്ക്കാണോ നല്ലത്? ഇത് കഴിക്കുന്നതൊക്കെ ഇവർക്ക് നിറയുന്നുണ്ടായിരിക്കുമോ? എത്ര നേരം കൊടുക്കണം പിള്ളേർക്ക് ഭക്ഷണം? എന്തെല്ലാം തരം സംശയങ്ങളാ അല്ലേ? അതെല്ലാം നമുക്കൊന്ന് മാറ്റണ്ടേ? നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് സോളിഡ് ഫുഡ് കൊടുത്തു തുടങ്ങുമ്പോൾ, അതായത് ബ്രസ്റ്റ് മിൽക്കോ ഫോർമുല മിൽക്കോ അല്ലാതെ മറ്റെന്തെങ്കിലും ഭക്ഷണം, അത് കുറുക്കാകാം, ഫിംഗർ ഫുഡാവാം, ഇഡ്ഡലി ആവാം, എന്തോ ആയാലും കൊടുത്തു തുടങ്ങുമ്പോൾ എപ്പോഴും അത് രാവിലെ കൊടുക്കുന്നത് നല്ലത്. അതായത് വൈകുന്നേരമായി പോകരുത്. എല്ലാം ഒരു പരീക്ഷണമാണല്ലോ. ഈ കുഞ്ഞിനിത് എത്രത്തോളം പിടിക്കുമെന്ന് നമുക്കറിയില്ല, അവർക്കത് ഇഷ്ടപ്പെടുമോയെന്നറിയില്ല, വയറിന് നല്ലതാണോ എന്നറിയില്ല. അതുകൊണ്ട് എന്ത് സാധനവും നമ്മൾ കൊടുത്തു തുടങ്ങുമ്പം അത് രാവിലെ കൊടുത്തു തുടങ്ങുന്നതാണ് നല്ലത്. അതുപോലെ ഓരോ തവണയും ഓരോ ഫുഡും ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം സിംഗിൾ സിംഗിൾ ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കണം. അതായത് ഇന്ന് നമ്മളിപ്പം ഫിംഗർ ഫുഡായിട്ട് ക്യാരറ്റ് പുഴുങ്ങിയതാണ് കൊടുക്കുന്നത്. ക്യാരറ്റിനും പംകിനൂടെ ഒരുമിച്ചിട്ട് പുഴുങ്ങി അത് രണ്ടും കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കല്ലേ. ഓരോരോ ഫുഡായിട്ട് ഓരോരോ സാധനമായിട്ട് വേണം കൊടുത്തു തുടങ്ങാൻ. അല്ലെ നമ്മളിപ്പം കുറുക്കുണ്ടാക്കുകയാണ്, റാഗി കുറുക്ക് ഉണ്ടാക്കുന്നു. കുഞ്ഞല്ലേ പോഷകഗുണം കൂടിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് കാഷ്നട്ടിൻ്റെ പൊടിയോ ആമണ്ടിൻ്റെ പൊടിയോ അതായത് ബദാം പൊടിയോ ഒക്കെ ഒന്നും അതിനകത്ത് അങ്ങനെ ചേർക്കരുത്. ആദ്യം അവർക്ക് കൊടുക്കുന്ന കുറുക്ക് ഇപ്പം ഏത്തയ്ക്ക പൊടിയോ അല്ലെങ്കിൽ റാഗിയോ ആണെങ്കിൽ അത് മാത്രം ആദ്യം കൊടുക്കുക. പിന്നെ നട്ട്സ് എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം ഓരോന്നോരോന്നായിട്ട് ചെയ്യുക. നമുക്ക് നട്ട്സിൻ്റെയൊക്കെ പല നട്ട്സിൻ്റെ ഒരുമിച്ചുള്ള സീഡ്സിൻ്റെയൊക്കെ പൊടിയൊക്കെ ഇപ്പം ഇഷ്ടം പോലെ കിട്ടും. വളരെ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നതും ആളുകൾ വീട്ടിൽ ചെയ്യുന്നതും ഒക്കെ. എന്ന് വെച്ചാൽ അത് വാരി ആദ്യമേ ഇടരുത്. ഇപ്പോഴേ കുഞ്ഞുങ്ങളിൽ പലതരം അലർജികൾ കൂടുതലായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലായിരുന്നു ലാക്ടോസ് ഇൻടോളറൻസും ഈ നട്ട്സ് അലർജീസും ഒക്കെ കൂടുതലായിട്ടും കുഞ്ഞുങ്ങളിൽ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പലപ്പോഴും ഇവിടെയുള്ള കുഞ്ഞുങ്ങളിലും അങ്ങനത്തെ അലർജീസ് കാണുന്നുണ്ട്. അതുകൊണ്ട് അത് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ, ആദ്യം തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ സിംഗിൾ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. ഇത് ജനറൽ ഇൻട്രോ മാത്രം പറഞ്ഞാണേ. പിന്നെ എപ്പോഴാണ് ഇവർക്ക് കൊടുക്കേണ്ടത്? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെയാണ് കൊടുത്തു തുടങ്ങേണ്ടത്. 6th മന്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവരുടെ വയറ് ഫുള്ള് നിറയ്ക്കാനോ, അതായത് ബ്രസ്റ്റ് മിൽക്കിന് എന്തെങ്കിലും ഒരു 6 മന്ത് വന്നു, പിറ്റേന്ന് 7th മന്തിൻ്റെ ഫസ്റ്റ് ഡേ ആകുമ്പോൾ ബ്രസ്റ്റ് മിൽക്കിൻ്റെ പെട്ടെന്ന് അതിൻ്റെ ന്യൂട്രീഷൻ മുഴുവൻ അങ്ങ് ശോഷിച്ചു പോയി, കുഞ്ഞുങ്ങൾക്ക് ആ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇല്ലാതായിപ്പോയി, അതുകൊണ്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ ഫുഡ് കൊടുത്ത് ഫുഡ് കുഞ്ഞുങ്ങൾക്ക് പരിചിതമാവാൻ വേണ്ടി, ടെക്സ്ചറൊക്കെ പരിചിതമാവാനും ചവച്ച് കഴിക്കണമെന്ന് മനസ്സിലാക്കാനും നമ്മളിങ്ങനെയുള്ള ഫുഡാണ് ഇനി കഴിക്കേണ്ടത് കുഞ്ഞുങ്ങൾ തിരിച്ചറിയാനും ഒക്കെ ഉള്ളൊരു കാലമാണ് 6 months to 1 year. 1 year വരെ കുഞ്ഞിന് ഏറ്റവും നല്ല പോഷകാഹാരം അത് അമ്മയുടെ പാല് തന്നെയാണ്. അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റായിട്ട് നമ്മൾ കരുതുന്ന അതുപോലെ ഉണ്ടാക്കാൻ മനുഷ്യൻ ശ്രമിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്ന ഫോർമുല മിൽക്കാണ്. അപ്പം പ്രൈമറി സോഴ്സ് ഓഫ് ന്യൂട്രീഷൻ എപ്പോഴും ബ്രസ്റ്റ് മിൽക്കാണെന്ന് ഓർത്തുകൊണ്ട് വേണം കുഞ്ഞുങ്ങൾക്ക് സോളിഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അതായത് ഒരു നേരം അവർ ഈ ഒരു ഫുഡ് നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കുമ്പം കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കട്ടെ. ഇതിൻ്റെ സമയമെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഈ ഉറക്കമുണ്ടല്ലോ, അതനുസരിച്ചാണ് കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഷെഡ്യൂൾഡ് ആവുക കേട്ടോ. നമ്മളൊരു റുട്ടീൻ സെറ്റ് ചെയ്യാൻ ആദ്യം തന്നെ ശ്രമിക്കണം. ഉറക്കം അനുസരിച്ച് ഇവരുടെ ഫുഡിൻ്റെ സമയവും ഫിക്സ് ചെയ്യണം. ഇപ്പം രാത്രി നേരത്തെ കിടന്നുറങ്ങിയിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഉറങ്ങുന്ന മര്യാദാരാമന്മാരായ പിള്ളേർ, രാവിലെ ഉണരുന്ന പിള്ളേരാണെങ്കിൽ രാവിലെ തന്നെ നമുക്ക് ഏർലി മോർണിംഗ് ഒരു 8-8:30 ആകുമ്പം തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. അതേസമയം രാത്രി മുഴുവൻ അമ്മമാരെയും അച്ഛന്മാരെയും അമ്മമ്മമാരെയും എല്ലാം ഉറക്കാതെ നല്ല നാടകം ഒക്കെ നടത്തി ഒരു വെളുപ്പിനെ ആകുമ്പോൾ ഉറങ്ങിയിട്ട് ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ അവർക്കൊരു ആ എഴുന്നേൽക്കുന്ന സമയം അനുസരിച്ച് 10 10:30 ആകുമ്പം ഭക്ഷണം കൊടുക്കുക. അങ്ങനെയുള്ള കേസസിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഉണ്ണുന്നൊരു സമയമാകുമ്പോഴായിരിക്കും അവരുടെ നാപ്പിൻ്റെ സമയമാവുക. അതേസമയം രാവിലെ എഴുന്നേറ്റ കുഞ്ഞുങ്ങൾക്കൊരു 11 11:30 ആകുമ്പോൾ നാപ്പ് നടക്കും. അപ്പോൾ അതിന് തൊട്ട് മുന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സ്നാക്കും നെക്സ്റ്റ് മന്ത് മുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങാം. അതായത് 7th or 8th മന്തൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ മിഡ് മോർണിംഗ് സ്നാക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതേസമയം ഈ ഉച്ചയ്ക്ക് കയറി കിടന്ന് നമ്മൾ മറ്റേ ലഞ്ച് കൊടുക്കാൻ റെഡി ആകുമ്പോൾ കിടന്ന് ഉറങ്ങുന്ന കുഞ്ഞുങ്ങളാണെങ്കിലോ അവരുടെ ലഞ്ച് ടൈം പിന്നെയും പുഷാവും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള സ്നാക്ക് ഈ ഒരു 12 മണി സമയത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഈ രാവിലെ കഴിച്ചത് കൂടാതെ ഒരു ഹെവി എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഹെവി അല്ലേ, അതുകൊണ്ട് ഫ്രൂട്ട്സ് ഒക്കെ വരണം. മാംഗോ ഒക്കെ നല്ല റിച്ച് അല്ലേ, കാർബോഹൈഡ്രേറ്റും ഒക്കെ ഉണ്ട്. അപ്പം അതുപോലത്തെ ഫ്രൂട്ട്സ് വല്ലതും ഒക്കെ വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഈ സ്നാക്സ് എന്നൊക്കെ പറയുമ്പോഴേ കുഞ്ഞുങ്ങളാണെന്ന് ഓർത്ത് വേണം കേട്ടോ. ബിസ്ക്കറ്റൊന്നും ഉടനെ മനസ്സിൽ കാണല്ലേ, ബിസ്ക്കറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ബിസ്ക്കറ്റൊന്നും വേണ്ട നമുക്ക്. അപ്പം അങ്ങനെ ഓരോ മാസവും നമ്മൾ ഓരോ മീൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരണം.
ആനിയമ്മാമ്മ കാട്ടിലോട്ട് ഓടി ചെന്നപ്പോ അവിടെ ആരൊക്കെയാ നോക്കി നിന്നേ?
കുക്ക കുഞ്ഞി.
കുറുക്കാ കുഞ്ഞ്.
പിന്നെ
ആ, എന്തോ
കുക്ക.
സിംഹം. ആ ആ പിന്നെ പിന്നെ ആനിയമ്മാമ്മയുടെ വാലേന്ന് രോമം പറിച്ചെടുത്തു. ആനിയമ്മാമ്മയ്ക്ക് നൊന്തേ, അപ്പടി നൊന്തേ. ആനിയമ്മാമ്മ കരഞ്ഞു. അപ്പൊ ആനിയമ്മാമ്മ എന്തോ ചെയ്തു? കുളിക്കാൻ പോയപ്പോ പാപ്പ വെള്ളത്തിൽ മുങ്ങിയപ്പോ എന്തോ ചെയ്തു? എന്തോ ചെയ്തു ആനിയമ്മാമ്മ? ആ, എങ്ങോട്ടാ ഓടിപ്പോയെ? കാട്ടിലോടിപ്പോയി. അവിടെ ആരൊക്കെയാ കാത്തു നിന്നേ?
അപ്പം നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്തുവാ? ഇവർ 4 നേരം ഭക്ഷണം കഴിക്കണമെന്നുള്ളതാണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ഓരോ നേരവും ആ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രി അല്ലാതെ ഇട സമയത്തെല്ലാം അവരിങ്ങനെ കയറി ഇറങ്ങി കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. അയ്യോ, നമ്മളിപ്പം എന്തെങ്കിലും കാര്യത്തിന് പുറത്തു പോയി തിരിച്ചു വന്നു, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ ഉള്ളൂ. ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ കുഞ്ഞ് കഴിച്ചായിരുന്നു, നമ്മൾ കഴിക്കുന്ന കാണുമ്പോൾ അവൻ നോക്കുന്നു. നമ്മൾ ചെയ്യുന്നത് അവർ പിള്ളേരെ നോക്കുമല്ലോ. അവൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അവന് അര ദോശയോ ഒരു ദോശയോ അതിൻ്റെ കൂടെ കൊടുക്കാൻ നിൽക്കരുത്. എന്നിട്ട് നമ്മൾ പറയും, അയ്യോ ഉച്ചയ്ക്ക് ഒരു വക എൻ്റെ കുഞ്ഞ് കഴിച്ചില്ല, എൻ്റെ ദൈവമേ ഇവനിനി എങ്ങനെ വളരാനാണോ എന്ന്. അവൻ എങ്ങനെ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കും, നമ്മൾ താമസിച്ച് കഴിച്ചെന്ന് പറഞ്ഞ് പിന്നെ ഒരു അര ദോശ അവനെടുത്ത് കൊടുത്തില്ലേ. അങ്ങനെ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാക്കണ്ട. രാവിലെ നമ്മൾ കുഞ്ഞുങ്ങൾ കഴിച്ചെങ്കിൽ കഴിച്ചു, പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയില്ല നമ്മൾ കഴിക്കുന്നു. അമ്മ രാവിലെ കഴിച്ചില്ലായിരുന്നു, അല്ലെ അമ്മുമ്മ രാവിലെ കഴിച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് കഴിക്കാൻ പറ്റിയ ഇപ്പം കഴിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അവന് കൊതിക്ക് ഒരു വായൊന്നും കൊടുക്കരുതെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പിന്നെ ഇടയ്ക്കത്തെ സമയത്ത് ഇങ്ങനെ ഫുഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി കൊടുത്ത് കൺഫ്യൂസ് ചെയ്യിക്കരുത്. കറക്റ്റായിട്ട് വിശക്കണം. ഉച്ചയാകുമ്പോൾ അവർ വിശന്ന് വേണം ഭക്ഷണം കഴിക്കാൻ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ക്രാങ്കിനെസ് ഇല്ലാതെയും അതും ഇതും വേണമെന്ന് വാശി പിടിക്കാതെയൊക്കെ പിള്ളേർ കഴിക്കുള്ളൂ. വിശന്നിട്ടാണ് നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ അമ്മമാരുടെ ആധി അകറ്റാനോ അച്ഛന്മാരുടെ ടെൻഷൻ മാറ്റാനോ കുഞ്ഞു മെലിഞ്ഞിരിക്കുന്നല്ലോ വണ്ണം വെപ്പിച്ച് കളയാനോ ഒന്നും ആയിരിക്കരുത് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. ആ നേരത്തിന് നേരത്തെ ആ നേരത്തെ കൊടുക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, അങ്ങനെ വേണം ചിന്തിക്കാൻ. ഇപ്പോൾ രാവിലെ കുഞ്ഞ് ഭക്ഷണം കഴിക്കണം. രാവിലെ കുഞ്ഞ് ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്ത് വേണം? ഞാനൊരു അൺപോപ്പുലർ ഒപ്പീനിയൻ പറയാൻ പോവാണ്. കല്ലുകൾ എൻ്റെ നേരെ ഇപ്പോൾ വരും, ഞാൻ റെഡിയായിരിക്കുകയാണ്, ഇങ്ങനെ പിടിച്ചിട്ടാണ്. ഈ പാലില്ലേ, പശുവും പാല്, അത് പിള്ളേർക്ക് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം അമ്മമാർക്കും അമ്മമാർക്കും ഒന്നും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല, അച്ഛന്മാർക്കും ഒന്നും ഇഷ്ടമല്ല. ഈ പാല് കുടിച്ചാലുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? പാല് സിമ്പിളല്ലേ കുടിക്കാൻ, വെറുതെ അങ്ങ് വിഴുങ്ങി അങ്ങ് ഇറക്കിയാൽ പോരെ. പിന്നെ വിശക്കത്തുമില്ല, നല്ല ഫില്ലിംഗ് ആണ് പാല്. ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് വിശക്കത്തില്ല. അപ്പോൾ പിള്ളേർ അത് കഴിക്കാൻ മടിക്കും. അപ്പോൾ നമ്മൾ അയ്യോ എൻ്റെ കുഞ്ഞൊരു വക കഴിക്കുന്നില്ല, രാവിലെ എങ്ങാണ്ട് അര ഗ്ലാസ് പാല് കുടിച്ചതാ, പിന്നെ ഒരു വക കുഞ്ഞ് കഴിച്ചിട്ടില്ലെന്ന് പറയും. എന്തുകൊണ്ടാണ് ഒരു വക കുഞ്ഞ് കഴിക്കാത്തത്? ആ അര ഗ്ലാസ് പാല് കുടിച്ചത് കൊണ്ടാണ്. ആ അര ഗ്ലാസ് പാലൊന്ന് കുടിക്കാതെ വെച്ച് നോക്ക്, കുഞ്ഞ് വല്ലതും കഴിക്കും, കാരണം കുഞ്ഞിന് വിശക്കും. പാല് ദഹിക്കത്തുമില്ല, അതങ്ങനെ കിടക്കും, പതുക്കെ ദഹിക്കുകയുള്ളൂ. ആ ദഹിക്കുന്ന അത്രയും സമയം കുഞ്ഞിന് വയറ് ഫില്ലായിട്ടിരിക്കും. വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കല്ലേ ആദ്യം എൻ്റെ കുഞ്ഞു മറ്റേ ദോശ കഴിച്ചില്ല, ഇഡ്ഡലി കഴിച്ചില്ല എന്നൊക്കെ. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വിശക്കുന്നില്ല, അവൻ്റെ വയറ് ഫുള്ളായിട്ടിരിക്കുകയാണ്. അവൻ വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ഭക്ഷണം കഴിക്കത്തില്ല. അപ്പോഴാണ് ഈ പുറകെ കുഞ്ഞുങ്ങളുടെ പുറകെ ഫുഡ് കൊണ്ട് ഓടേണ്ട പ്രതിഭാസമൊക്കെ വരുന്നത്. അതുകൊണ്ട് വിശന്നിട്ട് കഴിക്കാൻ വേണ്ടി ആദ്യമായി ചെയ്യേണ്ടത് ഈ ആദ്യം തന്നെ പാലങ്ങ് രാവിലെ എഴുന്നേറ്റുടനെ ഒരു കുപ്പിപ്പാലും കൊടുത്ത് കുഞ്ഞുങ്ങളെ അങ്ങനെ ഇറക്കി വിടാതിരിക്കുക. ഈ കുഞ്ഞുങ്ങളെ കുപ്പിപ്പാലൊക്കെ വളരെ നേരത്തെ നിർത്തണ്ട കേട്ടോ. ഒരു വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുപ്പിപ്പാലൊന്നും വേണ്ട നമുക്ക്. ആ കുപ്പിയെ അങ്ങോട്ട് നിർത്തി കളഞ്ഞേക്കണം. ഇനി നിങ്ങൾക്ക് പാല് കൊടുത്തേ തീരുള്ളൂ, എനിക്ക് ഒരു വിവരമില്ലാതെ ഞാൻ എന്തൊക്കെയോ മണ്ടത്തരം വിളിച്ചു പറയാനാണെന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ ശകലം പാല് കൊടുത്തോ, അപ്പോഴും ലഞ്ചിനെ അഫക്റ്റ് ചെയ്യും. എന്നാൽ പോട്ടെ, കൊടുത്തോ. ഈ രാവിലെ കഴിക്കാനുള്ള ഭക്ഷണം ചവച്ചരച്ച് കഴിച്ചതിന് ശേഷം അവർ കുടിക്കട്ടെ പാല്. അതാകുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എൻ്റെ കുഞ്ഞ് ദോശ കഴിച്ചല്ലോ, അത് കഴിഞ്ഞല്ലേ പാല് കുടിക്കുന്നത്, ആ പാല് കുടിച്ചോട്ടെ. പിന്നെ ഈ പാല് കുടിക്കേണ്ട പാലിന് പകരം അതിനകത്ത് കാൽഷ്യം ആണല്ലോ മെയിനായിട്ടുള്ളത്. ആ കാൽഷ്യമൊക്കെ നമുക്ക് മുട്ടയായിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുമ്പോൾ തൈരായിട്ടോ ഒക്കെ കൊടുത്ത് നമുക്കത് മീറ്റ് ചെയ്യുകയും ചെയ്യാം. കാൽഷ്യം നീഡ്സ് അങ്ങനെ മീറ്റ് ചെയ്യുകയും ചെയ്യാം. കുഞ്ഞു കുഞ്ഞു മീനുകൾ ഒക്കെ കൊടുത്ത് നമുക്ക് കാൽഷ്യം കുഞ്ഞിന് കൊടുക്കാൻ പറ്റും. പിന്നെ 11 മണിയാകുമ്പം കുഞ്ഞ് കുറേ നേരം ആയില്ലേ ദോശ കഴിച്ചിട്ട്, അവൻ്റെ വയറൊക്കെ അങ്ങ് ഒട്ടിയിരിക്കുന്നു, കുഞ്ഞിൻ്റെ എൻ്റെ മോളുടെ വയറ്റിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നാല് ആരോ റൂട്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്ത് ബിസ്ക്കറ്റാണെങ്കിലും ക്രീം ബിസ്ക്കറ്റോ മറ്റേ ഇപ്പോഴത്തെ ഫാൻസി ഫാൻസി ചോക്ലേറ്റ് കുക്കീസ് ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് കൊടുക്കരുത്. ഈ കുഞ്ഞുങ്ങൾക്ക് യാതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ് ബിസ്ക്കറ്റ്. ചില ആളുകൾ മറ്റേ ജനിച്ച് വീണ് ആ മറ്റേ സോളിഡ്സ് കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് കൊടുക്കുന്ന വിശേഷപ്പെട്ട ഭക്ഷണമാണ് ബിസ്ക്കറ്റ്. പാലിൽ ഇട്ട് മറ്റേ അലിയിച്ച് പതപതാന്നാക്കിയിട്ട് കോരി കോരി കൊടുക്കുന്നതാണ്. എന്തിനാണോ എന്തോ.
എന്ത് ഗുണമാണോ കിട്ടുന്നത്? നിങ്ങൾ 6 മാസം പ്രായ കൊച്ചിന് പൊറോട്ട കൊടുക്കുവോ? ഇല്ലല്ലോ. എന്താ പൊറോട്ട കൊടുക്കാത്തത്? അതിനകത്ത് മൈദ ഉണ്ടല്ലേ. പിന്നെ ബിസ്ക്കറ്റിനകത്ത് വേറെ ഏതാണ്ടാണോ ഇരിക്കുന്നത്? മൈദയും പഞ്ചാരയും തന്നെ അതിനകത്തും ഉള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ അക്രമത്തിനൊന്നും പോകരുത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, ഞാൻ വീണ്ടും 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 പറയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം മാത്രം കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ശീലിക്കുക. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് നമുക്ക് ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അപ്പോഴും ഈ ബിസ്ക്കറ്റ് കുതിർത്ത് കൊടുക്കാൻ നിൽക്കല്ലേ, എങ്ങാനും കൊടുക്കുവാണെങ്കിൽ തന്നെ നേരെ കൊടുത്താൽ മതി. എപ്പോഴും 11:30-ക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 1.5 വയസ്സ് 2 വയസ്സ് ആ ഒരു പ്രായത്തിലൊക്കെ പിള്ളേർ ഓടി നടന്ന് വളരുന്ന പ്രായമാണ്. ആ പ്രായത്തിലൊക്കെ നമുക്ക് ഈ മറ്റേ സ്നാപ്പിന് മുന്നേ മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് ഫ്രൂട്ട്സോ, ഈ ബിസ്ക്കറ്റ് കൊടുക്കുന്നതിന് ഫ്രൂട്ട്സ് കൊടുത്താൽ പോരേന്നേ, അങ്ങനെ എന്തെങ്കിലും അടയോ കൊഴുക്കട്ടയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലെന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് കൊടുക്കുക. കഞ്ഞി വെള്ളം വേണേലും കൊടുക്കാം. അത് കൊടുത്ത് ഉച്ചയാകുമ്പം അവർക്ക് ലഞ്ച് കൊടുക്കുക. അതിനവർ തയ്യാറായിരിക്കും. ഈ ബിസ്ക്കറ്റ് പോലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന് ഭയങ്കര ഈ ടേസ്റ്റ് പ്രിഫറൻസ് അതിലേക്ക് വരും. അത് കഴിച്ചാലേ ഇഷ്ടമുള്ളെന്ന് തോന്നും. ബിസ്ക്കറ്റ് അല്ല അതൊരു വക എൻ്റെ കുഞ്ഞ് കഴിക്കില്ലെന്ന് പറഞ്ഞാൽ അത് കൊച്ചിൻ്റെ കുഴപ്പമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. ബിസ്ക്കറ്റ് കൊച്ചു കടയിൽ പോയി വാങ്ങിച്ചല്ലോ, നമ്മൾ കടയിൽ പോയി വാങ്ങിച്ച് മറ്റേ ടിന്നകത്തിട്ട് അടച്ച് വെച്ചിട്ടല്ലേ അവർ കഴിക്കുന്നത്. അതുകൊണ്ട് അത് വാങ്ങിച്ച് വീട്ടിൽ വെക്കാണ്ടിരിക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങളെ വളർത്തുന്നത് കുട്ടികളിയല്ല, കുഞ്ഞുങ്ങളെ കാണാനുള്ള ക്യൂട്ട്നെസ് മാത്രമല്ല, ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ബിസ്ക്കറ്റ് അങ്ങ് നിരോധിച്ചോ വീട്ടിൽ, ബിസ്ക്കറ്റ് വാങ്ങണ്ട. പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ പോകാറാകുമ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ പിള്ളേരുടെയൊക്കെ മറ്റേ ടിഫിൻ ബോക്സിലൊക്കെ ബിസ്ക്കറ്റൊക്കെ വരുമ്പോഴാണ് ഇവർ ഇതിലോട്ട് ആകൃഷ്ടരാകുക. അപ്പോൾ നമ്മൾ പതുക്കെ കുറേശ്ശെ ബിസ്ക്കറ്റൊക്കെ കൊടുക്കേണ്ടി വരും. എല്ലാ കാലവും നമുക്കത് നിരോധിച്ച് വെക്കാനൊന്നും പറ്റില്ലല്ലോ, അവർ ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്. പിന്നെ ചില വിശിഷ്ടാതിഥികളുണ്ട്, വീട്ടിൽ ഗസ്റ്റ് വരുന്നത്, കുഞ്ഞുങ്ങളുള്ള വീടല്ലേ എന്ന് പറഞ്ഞ് പാക്കറ്റ് കണക്കിന് ബിസ്ക്കറ്റ് കൊണ്ട് വരും. അങ്ങനെ നിങ്ങളെങ്കിലും ഏതെങ്കിലും വീട്ടിൽ കുഞ്ഞുങ്ങളെ കാണാൻ പോകുമ്പോഴത്തേനും ബിസ്ക്കറ്റ് കൊണ്ടുപോകാതിരിക്കുക, അതവർക്ക് യാതൊരു ആവശ്യമുള്ള കാര്യമല്ല. അപ്പോൾ രാവിലെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു. തീരെ കുഞ്ഞു പിള്ളേരാണെങ്കിൽ മിഡ് മോർണിംഗ് സ്നാക്ക് ഒരു 11, 11:30 ആകുമ്പോൾ കൊടുക്കുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് കൊടുക്കുന്നു. എല്ലാ കറികളും നമ്മളുണ്ടാക്കുന്ന എല്ലാ കറികളും കൂട്ടി തന്നെ വേണം കൊടുക്കാൻ. എല്ലാ വെജിറ്റബിൾസും ഫിഷും ഒക്കെ നോൺ വെജ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതെല്ലാം ഉപയോഗിച്ച്, മുട്ട എല്ലാം ഉപയോഗിച്ച് അതെല്ലാം കൂട്ടി വേണം കൊടുക്കാനായിട്ട്. കുഞ്ഞിന് മറ്റേ നെയ്യ് മാത്രം ഒഴിച്ച് ഉപ്പിട്ട്, ചോറ് ഉപ്പിട്ട് വാരി കൊടുക്കുക, നെയ്യ് മാത്രം ഒഴിച്ച് കൊടുക്കുക, അങ്ങനത്തെ കലാപരിപാടികളൊന്നും വേണ്ട. കറികൾ കൂട്ടിയാണ് കുഞ്ഞ് ഭക്ഷണം കഴിക്കേണ്ടത്. നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ ചോറ് മാത്രം കഴിച്ചാൽ അതിനകത്ത് മറ്റേ കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ, വൈറ്റമിൻസ് ഒന്നുമില്ല. അതുകൊണ്ട് കറി കൂട്ടി തന്നെ ഭക്ഷണം കൊടുക്കുക. ഈവനിങ് എന്തെങ്കിലും ഒരു സ്നാക്ക് കൊടുക്കുക. അതും ബിസ്ക്കറ്റോ കേക്കോ ഒന്നുമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചെറിയ, അത് ഇപ്പം രാവിലെ ദോശയായിരുന്നെങ്കിൽ വൈകുന്നേരം ദോശ കൊടുക്കണ്ട, വേറെ വല്ല ഭക്ഷണമായിരുന്നു രാവിലെയെങ്കിൽ ദോശയോ വല്ലതും ഒക്കെ ചുട്ടു കൊടുത്താൽ മതി. അങ്ങനെ എന്തെങ്കിലും തന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ മറ്റേ ഗോതമ്പും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ദോശയൊക്കെ ഇല്ലേ, എൻ്റെ മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്, 4 നേരം വേണേൽ കഴിക്കും. അതൊക്കെ വല്ലതും കൊടുക്കുക 4 മണിക്ക്. രാത്രി ഡിന്നർ കഴിക്കുക. നമ്മുടെ ജോലി എളുപ്പമായില്ലേ? ഇത്രയും നേരെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കേണ്ട കാര്യമുള്ളൂ. ആ വളരുന്ന ആ സ്റ്റേജിൽ ഉള്ള സ്നാക്ക്, ആ മിഡ് മോർണിംഗ് സ്നാക്ക് കട്ടാവുന്നുള്ളേ ഉള്ളൂ. 4 നേരം ഭക്ഷണം, അതിലേക്കാണ് 4ഓ 5ഓ വയസ്സുള്ള കുട്ടികൾ എത്തേണ്ടത്. ആ രീതിയിൽ ഭക്ഷണം കഴിച്ചു പോയാലേ അവർക്ക് വിശന്നിട്ട് അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ അവർ നിറച്ച് ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഭക്ഷണം കഴിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കി അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. നമ്മൾ ആ റുട്ടീൻ, ഫുഡിൻ്റെ കാര്യത്തിലെ റുട്ടീൻ വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യണം. ആദ്യത്തെ കാലങ്ങളിൽ അത് നാപ്പുമായിട്ട് ബന്ധപ്പെട്ട്, കുഞ്ഞിൻ്റെ ഉറക്കവുമായി ബന്ധപ്പെട്ട് വേണം ഫിക്സ് ചെയ്യാൻ. 4 നേരം ഭക്ഷണം എന്ന ലക്ഷ്യത്തിലേക്ക് വേണം നമ്മൾ പോകെ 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 നമ്മുടെ കുഞ്ഞുങ്ങളെ നയിക്കാൻ.